ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇതിപ്പോൾ രാവിലെ ഞാനൊരു 5:45-ന് എങ്ങടാ ഇപ്പോൾ പോണെന്നുള്ളത് ഇങ്ങനെ വഴിയെ ഇങ്ങനെ പറഞ്ഞു തരാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കോയമ്പത്തൂർക്ക്. കണ്ടില്ലേ, തെങ്ങൊക്കെ അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഇവിടത്തേക്കാട്ടിലും കൂടുതൽ നമ്മളുടെ ബോർഡറിലാണുള്ളത് കേട്ടോ. കഞ്ചിക്കോട് കഴിഞ്ഞു വാളയാർക്ക് പോണ ആ വഴിയില്ലേ, അവിടെയാണ് നിറയെ ശരിക്കും ഇത് തെങ്ങുകളും. നമ്മൾ പിന്നെ KSRTCയിലാട്ടോ പോണ, ആനവണ്ടിയിൽ. അപ്പം ആ പോണ വഴിയാണ് രാവിലെ നേരത്തെ, ഈ നേരത്ത് എന്തൊരു ഭംഗിയല്ലേ കാണാൻ. നമ്മുടെ ഇവിടത്തേക്കാട്ടിലും കൂടുതൽ തെങ്ങുകളായി. നമ്മുടെ അവിടെ പറഞ്ഞാൽ ഇതിപ്പോൾ കേരളം തന്നെയാണ്. എന്നാലും ഇതാ പനകൾ കണ്ടോ, പാലക്കാട്ടത്തെ പനകൾ കാണാത്തവർക്ക് കണ്ടോളൂ കേട്ടോ. എത്ര പനകളല്ലേ. അപ്പോൾ നമ്മൾ ഇതാ ഉക്കടത്ത് ഇറങ്ങിയിട്ട് എയർപോർട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇതാ അവിടെയുള്ള ഒരു കുഞ്ഞു ലേക്ക് മാതിരിയൊക്കെ ഇല്ലേ, അതൊക്കെയാണ്. ലേക്ക് തന്നെയാണ് തോന്നുന്നു. അതോ ഇനി മാൻമെയ്ഡ് ആണോ അതോ മുമ്പേ ഉണ്ടായിരുന്നതാണോ എന്ന് എനിക്കറിയില്ല. നമ്മളൊരു സ്കൂട്ടറിൽ ഇതിൽ 3 വീലറിൽ പോവുകയാണ്. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് നമുക്ക് മോളുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ എയർപോർട്ട് എത്താറായി. അപ്പോൾ ഇവിടെ ഒരു 8:45-ന് നമ്മളുടെ ഫ്ലൈറ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് 5:45-ന് നാട്ടിൽ നിന്ന് പോകുന്നത് കേട്ടോ, വീട്ടിൽ നിന്ന് പോകുന്നത്. ഇനി ഈ എയർപോർട്ടും ഇറങ്ങാൻ പോണ ഡൽഹി എയർപോർട്ടും കാണിക്കാൻ പറ്റില്ല. എയർപോർട്ടുകളിലൊന്നും എടുക്കാൻ പാടില്ല വീഡിയോ. ഫോട്ടോ ഒക്കെ എടുക്കാം, വീഡിയോ എടുക്കാൻ അവരയക്കില്ല. ഒക്കെ സെക്യൂരിറ്റി റീസണിനാണ് കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് കാണേ. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു യാത്ര വന്നിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മോളുടെ അടുത്ത് വരേണ്ടി വന്നു. അപ്പോൾ ഡൽഹി വഴിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ വന്നതാണ് വീട്ടിൽ നിന്ന്. ഉച്ചയ്ക്ക് ഏട്ടന്റെ ഇവിടെ ഡൽഹിയിലെത്തി. അപ്പം ഇനി നാളെ രാവിലെയാണ് മോളുടെ അടുത്തേക്ക് പോകണം കേട്ടോ. ഇവിടുന്ന് ട്രെയിനിൽ പോകും. അപ്പോൾ ആ എത്തിയ നേരം ഞാനിങ്ങനെ ജസ്റ്റ് ഒരു കുഞ്ഞു യാത്രയല്ലേ, അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. വാക്ക് ആൻഡ് ടോക്കല്ലേ, അപ്പോൾ ശരി നടക്കണമെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതാ എന്റെ പിന്നിൽ കാണുന്നത് metro സ്റ്റേഷനാണ് കാണണം. വീട്ടിന്റെ മുകളിൽ നിന്ന് കാണാം കണ്ടോ. പിന്നിൽ ഓരോ മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കും. ഭയങ്കര രസമാണ്. മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്, മുമ്പ് ഇവിടെ വന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ശരി കേട്ടോ, എന്തൊക്കെയാണ് നോക്കട്ടെ, പോയിട്ട് എന്തൊക്കെയാണ് നടക്കണ, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നോക്കട്ടെ എന്താ പരിപാടിന്ന്. അപ്പോൾ ആദ്യം ഒന്ന് വൈകുന്നേരം അമ്പലത്തിൽ പോയിട്ട് വരട്ടെ. അപ്പോൾ ശരി കേട്ടോ, എടുക്കാം. അതാ കണ്ടോ, കണ്ടോ വന്ന് നിൽക്കണു. ദാ metro വന്ന് നിൽക്കണു. ഇനി അങ്ങനെ ഇങ്ങോട്ട് പോകും. ദാ പോയി, അതാ പോയി കണ്ടോ. നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗിയാ കാണാൻ. ഏത് നേരത്തും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഇങ്ങനെ കരിക്കുന്നം പോണ മാതിരി കണ്ടില്ലേ, നല്ല രസമല്ലേ. ശരി കേട്ടോ. അപ്പം എന്തൊക്കെ ഉണ്ടാവണേ നോക്കട്ടെ, പറയാം.
കാണട്ടോ, മുഴുവൻ കാണണേ. എല്ലാവരും എന്തുണ്ടറിയോ, എൻ്റെ വ്യൂസ് ഒന്നുമില്ല. അയ്യേ, അപ്പം അത്ര മോശമല്ലേ, എനിക്ക് തന്നെ സങ്കടം വരാൻ തുടങ്ങി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. എന്തിനാ വെറുതെ ഞാനിങ്ങനെ പ്രയാസപ്പെട്ടിട്ട് ആരും കാണുന്നില്ലല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. കാണണം കേട്ടോ പ്ലീസ്.
അപ്പോൾ ഇത് നമ്മുടെ മയൂർ വിഹാറിലെ ഗുരുവായൂരപ്പൻ്റെ അമ്പലം. മുമ്പും കാണിച്ചിട്ടുണ്ടല്ലേ. ഉള്ളിലൊന്നും അല്ലെങ്കിൽ ഞാൻ പുറമെ അന്ന് പക്ഷെ ഇങ്ങനെ വെള്ളമൊന്നും ഫൗണ്ടനൊന്നും ഓണായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇന്നതൊന്നും കൂടി എടുക്കാമെന്ന് വിചാരിച്ചത്. അല്ലാണ്ട് കാണിച്ചു തന്നെ കാണിച്ച് ബോറടിപ്പിക്കുകയല്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ചും കൂടി ഗംഭീരമായിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഫൗണ്ടൻ പരിപാടിയൊക്കെ. അപ്പോൾ ഇന്നിവിടെ സപ്താഹം അവസാനത്തെ ദിവസമായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് എത്താൻ പറ്റിയില്ല, എത്തുമ്പോഴേക്ക് നേരം വൈകി. അല്ലെങ്കിൽ നല്ല ഉഗ്രൻ സദ്യയൊക്കെ കഴിക്കായിരുന്നു. ഇന്ന് അവസാനത്തെ ദിവസമായിരുന്നു. അതിൻ്റെയാണ് ഇപ്പോൾ ഇതൊക്കെ പന്തലും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. കണ്ടോ പെയിൻറ്റിങ്ങൊക്കെ, ആ പെയിൻറ്റിങ്ങൊക്കെ നല്ല കളറൊക്കെ ആക്കിയിരിക്കുന്നു ഇപ്പോൾ. ഇതാണ്ടോ, ഇതൊക്കെ ഈ സപ്താഹം പ്രമാണിച്ചുണ്ടാക്കിയ പന്തലുകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അവിടെ ക്യാൻറ്റീനാണ്, ഞാൻ കാണിച്ചിട്ടില്ലേ മുമ്പ്, അത് ക്യാൻറ്റീനാണത്. ഇതിപ്പോൾ നല്ല വൈകുന്നേരമല്ലേ, അതുകൊണ്ടാ രാത്രിയിലത്തെ ഇതൊന്ന് ജസ്റ്റ് തൊഴുകാന്ന് പറഞ്ഞിട്ടേ വന്നതാ. അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ നോക്കി ഈ ദീപത്തിൻ്റെയൊക്കെ, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റി. കുറച്ച് മുമ്പ് വന്നതാണെങ്കിൽ ഇപ്പോൾ ഈ വിളക്കൊന്നും ഉണ്ടാവില്ല. ഇന്ന് കാറ്റൊന്നും ഇല്ലാണ്ട് അങ്ങനെ ഒരൊറ്റ ദീപം പോലും കെടാതുണ്ട്. എന്ത് രസമല്ലേ കാണാൻ ഈ ചുറ്റുവിളക്കുള്ളപ്പോൾ. അല്ലെങ്കിലും നല്ല ഭംഗിയാണ് കാണാൻ. അതാ കൊടിമരം, സ്വർണ്ണ കൊടിമരം. അന്നിവിടെ പണിയായിരുന്നേ ഞാൻ വന്നപ്പോഴേ, കഴിഞ്ഞ ഒക്ടോബറിൽ വന്നപ്പോൾ ഇവിടെ പണിയായിരുന്നു. ഇവർ ഈ ആരെങ്കിലുമൊക്കെ എന്താണ് ഭഗവാന് വഴിപാടായിട്ട് അത് അവിടെ അങ്ങോട്ട് ആ കല്ല് മാറ്റി മറ്റേ കല്ല് പതിക്കുക എന്ന് പറഞ്ഞാൽ അതന്നെ പരിപാടി. അപ്പോൾ അതൊക്കെയായിരുന്നു പണി. ഇപ്പം എല്ലാ പണിയും കഴിഞ്ഞ് നല്ല സുന്ദരമായിട്ടിരിക്കുന്നുണ്ട്. പെയിൻറ്റിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തൊരു ഭംഗിയാറിയോ എല്ലാം. എന്താണ് മറ്റേ സാധാരണ വെറും പെയിൻറ്റിങ് വരെ നന്നായിട്ട് കളറെല്ലാം കൊടുത്ത് ഇതാക്കിയിരിക്കുന്നു, ഭംഗിയാക്കിയിരിക്കുന്നു. അപ്പോൾ അന്ന് ഞാൻ ഗുരുവായൂരപ്പൻ്റെ കയ്യിലത്തെ ഒരു പ്രാവിനെയൊക്കെ കാണിച്ചിരുന്നില്ലേ? ആ ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് ആ പ്രാവ്. എന്താ ഒരു അത് ഇവിടെ തന്നെ താമസിക്കുകയാണല്ലോ അല്ലേ? അന്ന് ഞാൻ ആ ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ പ്രാവാണ്, ശംഖ്, ചക്രം, ഗദ, പത്മം, പിന്നെ പ്രാവ് അല്ലേ?
അന്ന് പ്രാവിന്റെ വെച്ചില്ലേ? അതേ.
അങ്ങനെ പറഞ്ഞ് കാണിച്ചില്ലേ? ഇതാ ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്ന ആള്. ഇതിനൊക്കെ നമ്മളെ കണ്ട പുച്ഛാണ്. ഞാൻ ഇവിടെ തന്നെ താമസിക്കണു, കണ്ടില്ലേ?
ശംഖ ചക്ര.
ഇതേമാതിരി അന്നുണ്ടായിരുന്നെ. അങ്ങനെ ബാക്കിയുള്ള എല്ലാ ശരിക്കും ഗുരുവായൂരപ്പൻ്റെ അമ്പലം നമ്മുടെ ഗുരുവായൂർ മാതിരി തന്നെ ഏകദേശം ഒരു മിനി ഗുരുവായൂരാണ്. പ്രതിമകളും എല്ലാം നമ്മുടെ പൂന്താനത്തിൻ്റെയും എല്ലാ ആൾക്കാരുടെയും വാമനൻ, പരശുരാമൻ പറഞ്ഞ മാതിരി എല്ലാവരുടെയും ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ രാമായണം വായന ക്ലിയറായി, പക്ഷെ അതിൻ്റെയാണ് അതിൻ്റെ ഇവിടെയാണ് ഇരുന്നിട്ടാണ് പരിപാടി. ഇപ്പം നമ്മളുടെ അയോധ്യയിലത്തെ രാമനെ വെച്ചിരിക്കുന്നത് കേട്ടോ, ഗംഭീരമായിട്ട്. അതുവരെ ഈ രാമനല്ലായിരുന്നു അല്ലേ? പിന്നെ അഷ്ടമി രോഹിണി വരാൻ പോണ അഷ്ടമി രോഹിണി പൂജയുടെ കാര്യങ്ങൾ വിവരങ്ങൾ ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ എന്ത് സുഖമല്ലേ, ഏട്ടനും ഏട്ടത്തിയമ്മയൊക്കെ എപ്പോഴും ഇവിടെ ഏത് പൂജയ്ക്കും ഇവിടെ അവർ മുമ്പിലുണ്ടാവും. അടുത്താണ് ഇവിടെ, നല്ല രസമാണ് അവർക്ക്. എന്നും ഇങ്ങനെ വരിക തൊഴുക അല്ലേ?
വല്ല വിശേഷങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം 3 നേരം ഉണ്ടാവും. തൊഴുകലും നല്ല രസം അവിടെ. ഇത് സർപ്പക്കാവാണ്. സർപ്പക്കാവ് ഒന്നും അതിലത്തെയൊന്നും ഇത് പ്രതിഷ്ഠയെ കാണിക്കാൻ പാടില്ല നമ്മൾ. അതുകൊണ്ടാണ് കേട്ടോ ദൂരത്തുനിന്ന് ഇതാ കണ്ടോ ശരിക്കും ഫോട്ടോ എടുക്കാൻ തോന്നണ അല്ലേ. ഞാനും നല്ല കാണിച്ചളയാം, എന്നെ കാണിക്കണ്ടേ വിളക്കിൻ്റെ മുമ്പിൽ ഞാൻ എങ്ങനെ ഉണ്ടെന്ന്. കണ്ടോ എല്ലാവരും ആ വിളക്കിൻ്റെ ഭംഗി കണ്ടിട്ടേ, അല്ലെങ്കിൽ വേഗം കെടും ഇല്ലേ. ചില സമയത്ത് നല്ല കാറ്റല്ലേ ഉണ്ടാവുക. ഇന്നിപ്പോൾ അത്ര കാറ്റില്ലാത്തതുകൊണ്ട് അപ്പം ഞാൻ വിചാരിച്ചു എന്നെ കാണിക്കാന്ന്. അപ്പോൾ രാവിലെ ഇത് ഞാൻ നേരത്തെ ഏറ്റവും ആദ്യത്തെ മെട്രോയിൽ തന്നെ പോവുകയാണ്. കാരണം അവിടെ എത്താൻ വൈകരുതല്ലോ. അപ്പോൾ അവിടേക്ക് പോവുകയാണ്, എയർപോർട്ടിലേക്ക്. അവിടുന്ന് നമ്മുടെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് മെട്രോ, ഇതില്ലേ metro ആരും ഇല്ല. അത്രയും അതിരാവിലെ ആദ്യത്തെ ഇതാവുക കാരണമാണ് ആരും ഇല്ലാത്ത കേട്ടോ, അല്ലെങ്കിൽ ഫുള്ളായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, പണിക്കൊക്കെ പോണവരാണെന്നാണ് തോന്നുന്നത്. അവരാണ് ഇങ്ങനെ നിലത്തിരിക്കലും ഒക്കെ ഉണ്ടാവുക സാധാരണ. അവർക്ക് എവിടെ ഇരുന്നാലും ഒരു പ്രശ്നമില്ല, അങ്ങനെ ഇരിക്കും അവരൊക്കെ. അങ്ങനെ അവിടെ സ്ഥലം കിട്ടി അവിടെ ഇങ്ങോട്ട് ഇരിക്കും. അപ്പോൾ കുട്ടികളെയും കൊണ്ടൊക്കെയാണ് പോണത്. എന്തായാലും കുറച്ച് 2-3 ഗ്രൂപ്പ് ഉണ്ട് അങ്ങനെ. അവരിങ്ങനെ ചെറിയ കുട്ടികളുണ്ട്, കുറച്ച് വലിയ കുട്ടികളുണ്ട്. അവരെയൊക്കെ കൊണ്ടാണ് പോണത്. ജോലിക്കാണ്, എന്ത് ജോലിക്കാവോ അറിയില്ല. അങ്ങനെ നിലത്ത് ഇരിക്കുന്നുണ്ട് അവർ തമ്മിലുള്ള അവർക്കൊക്കെ ശീലമാണ്. ഞാൻ കുട്ടിക്കൊന്നും ഒരു പ്രശ്നമില്ല. വാതിലിൻ്റെ അവിടെ നിന്നിരുന്നേ. ശരിക്കും മെട്രോൻ്റെ അവിടെ ഒന്നും വാതിലിൻ്റെ അവിടെ പോലും നിൽക്കരുതെന്ന് പറയുമല്ലോ അല്ലേ. അവർക്ക് അന്നൊരു പ്രശ്നമില്ല, എന്നും തന്നെയല്ലേ പണി, വീടെ കൂടെ പോകണ്ടാവേ. അപ്പം ഇങ്ങനെ ഓരോരോ സ്റ്റേഷനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഞാൻ അവരുടെ ആ ഇരുത്തവും എന്താണ് ആ ഒരു പ്രശ്നമില്ലായ്മയും കണ്ടപ്പോൾ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പം അത്ര തന്നെ അങ്ങോട്ട് ഒരു ഇതെത്തിയപ്പോൾ സ്റ്റേഷനെത്തിയപ്പോൾ കുറേ പേര് കയറി, നേരത്തെ പോകേണ്ടവരൊക്കെ ആയിരിക്കും. അങ്ങനെ ശരി, നമ്മൾ ഇറങ്ങിയിട്ട് അവിടുന്ന് എന്താണ് ഈ റിക്ഷ ഉണ്ടല്ലോ, e rikshaw, ആ ഈ റിക്ഷയിൽ ഇവിടേക്ക് പോവാണ് സ്റ്റേഷനിലേക്ക്. ഇത് metro സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് മറ്റേ സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. സാധാരണ റെയിൽവേ സ്റ്റേഷനിലേക്ക് അതിലേക്ക് പോവാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പോക്ക് എന്ന് പറയുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണേ കാണിച്ചേ എങ്ങനെയൊക്കെയാണ് പോയത് എന്ന്. ജസ്റ്റ് എൻ്റെ യാത്ര പട്ടംതിരിയൽ കാണിക്കുക എന്ന് മാത്രം. എപ്പോൾ തുടങ്ങിയതാ? ഇന്നലെ രാത്രി മുതൽ, മിനിഞ്ഞാന്ന് രാത്രി മുതൽ ഞാൻ ഉറങ്ങിയിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ. അവിടുന്ന് വരേണ്ട തിരക്ക്, ഓരോ കാര്യങ്ങൾ എടുത്ത് വെക്കൽ, അവിടെ റെഡിയാക്കൽ, അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഡൽഹി കണ്ടോൺമെൻറ്റ് സ്റ്റേഷനാണ് ഇത്. മെയിൻ സ്റ്റേഷനല്ല കേട്ടോ, ന്യൂഡൽഹി സ്റ്റേഷനല്ല. ഇവിടുന്നാണ് പഞ്ചാബിലേക്കുള്ള ട്രെയിനൊക്കെ അധികവും ഡൽഹി കണ്ടോൺമെൻറ്റിൽ നിന്നാണ് പോവുക. അധികം പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് തുടങ്ങി ഒരു ഇവിടെയാണ് കണ്ടോൺമെൻറ്റൊക്കെ. അപ്പോൾ ആർമിക്കാരും ഇവരൊക്കെ ഇവിടെ ആയിരിക്കും അധികം, എയർഫോഴ്സുകാരൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി തുടങ്ങിയ മാതിരത്തെ ഒരു സ്റ്റേഷൻ. മറ്റേത് ന്യൂഡൽഹി സ്റ്റേഷനാണ് മെയിനായിട്ടുള്ള വലിയ ഏറ്റവും വലിയ സ്റ്റേഷൻ. അപ്പോൾ ഇവിടുന്നാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ അത് കാരണം അപ്പം ഇതിപ്പോൾ ഞാൻ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് കാരണം കേട്ടോ അത്ര ഭംഗി കാണുന്നത്. നല്ല ഭംഗിയാണ് കാണാനൊക്കെ. ഇനി വിൻ്റർ തുടങ്ങാറാവുമ്പോൾ ഒക്ടോബർ ഒക്കെ മാസത്തിൽ ഇതിൻ്റെ കൊയ്ത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുവരെയുള്ള പച്ച എന്ത് രസമല്ലേ കാണാൻ. മഴയും പെയ്യുന്നുണ്ടേ ഇടയ്ക്ക്. ഒരു ഡൽഹിയിലും ഉണ്ടായിരുന്നു ഞാൻ പോയ ദിവസം. ഇന്നലെ നല്ല മഴയായിരുന്നു, നല്ല മഴ, കാറ്റും മഴയും കൂടിയിട്ട് ഞാനിങ്ങനെ നാട്ടിൽ നിന്ന് മഴയെ കൊണ്ടുവന്ന മാതിരി ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇതാ കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ സാധാരണ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹരിയാനയിൽ കൂടെയാണ്. ഹരിയാന കഴിഞ്ഞിട്ട് പഞ്ചാബ്, അങ്ങനെയാണ്. രണ്ട് ഇത് കൂടിയും സ്റ്റേറ്റ് കൂടിയും നമ്മൾ പോവും ഡൽഹിയിൽ നിന്ന് പോകുമ്പോൾ. അപ്പോൾ ഹരിയാനയിലത്തെ പാടങ്ങൾ പക്ഷെ ഒരു വ്യത്യാസമില്ല കേട്ടോ. ഹരിയാനയിലത്തെ പാടവും പഞ്ചാബിലത്തെ പാടവും കൂടി കാണിക്കുമ്പോഴേ ഒരേ തരം കൃഷി, ഒരേ തരം മരങ്ങൾ അങ്ങനെയാണ് ഉണ്ടാവുക. കുറച്ചിങ്ങനെ മഴ പെയ്തതുകൊണ്ടാ തോന്നുന്നു ഒരു ലേശം ഇങ്ങനെ ഒരു മൂടൽ മാതിരി ഇങ്ങനെ ഉണ്ട്. അതന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ ചാറണുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ അത് കൊയ്ത്ത് എന്താണ് ചിലർ നടുന്നുണ്ട്, ഞാറ് നടലൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ കാണാനുണ്ട് ദൂരത്ത്. അപ്പോൾ ഇവിടുത്തെ ഇതാണ് ഈ ഒരു സമയത്തുള്ള മരങ്ങൾ ഇതാണ്. ഇനി വിൻ്ററിലാണെന്നുണ്ടെങ്കിൽ കടുക് ഒക്കെ ഇട്ട് നല്ല രസമായിരിക്കും, മഞ്ഞ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ടാവും. അങ്ങനത്തെ ഇതാണ് പച്ചക്കറി, ഇത് എന്താണ് കോളിഫ്ലവർ അതൊക്കെ ആയിട്ട് വിൻ്ററിലാണ് കാണുക അത് കൂടുതൽ കേട്ടോ. അപ്പോൾ ഇത് ഹരിയാനയിലത്തെ ഏത് നദിയാ നോക്കാൻ മറന്നു അവിടെ. അപ്പോൾ ഇനി നമ്മളിങ്ങനെ പഞ്ചാബിലെത്തും. പഞ്ചാബിലെത്തിക്കഴിഞ്ഞാൽ എന്താ പിന്നെ ബട്ടിൻഡ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പിന്നെയുണ്ട് യാത്ര. അങ്ങനെയാണ് ഇന്നത്തെ യാത്രകൾ. ഉച്ചയാകുമ്പോഴേക്ക് എത്തും, 12:30-ക്ക്. അങ്ങനെയാണ്. ഞാൻ വെറുതെ ഇങ്ങനെ അവിടുത്തെ എങ്ങനെയുണ്ട് പാടങ്ങളെന്നൊന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ, ബോറടിക്കണ്ട. അപ്പം ഇങ്ങനെ പോവാണ്. ഒരു 5 മണിക്കൂർ യാത്രയുണ്ട്. പാടം കാണിച്ചത് മതിയെന്ന് വിചാരിച്ചതാ. അപ്പോഴേക്ക് ഇത് പഞ്ചാബും കൂടെ എത്തിയപ്പോഴേക്ക് കണ്ട എന്ത് പച്ച, ഓ എന്തൊരു ഭംഗിയല്ലേ പച്ച കളറിൽ ഇങ്ങനെ എന്താ. പക്ഷെ അത് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ഇങ്ങനെ ഇവിടുത്തെ ബിൽഡിംഗ് ഒക്കെ ഇങ്ങനെയാണ് കേട്ടോ, തേച്ചിട്ടുണ്ടാവില്ല അധികവും. അത്രയും റിച്ച് ആയിട്ടുള്ള ഇതൊക്കെ വലിയ വലിയ വീടുകൾ തന്നെ കാണുന്നതൊക്കെ. പക്ഷെ അത്രയും ഗംഭീരന്മാരുടെ വീട് മാത്രമേ ഈ നന്നായിട്ട് തേച്ചിട്ടുള്ളതൊക്കെ. അതിൻ്റെയും പിന്നാപ്പുറമൊന്നും ഇങ്ങനെ തേച്ചിട്ടൊന്നും ഉണ്ടാവില്ല, ഈ ഇഷ്ടിക മാതിരി തന്നെ കാണുക. ഇവിടുത്തെയൊക്കെ സ്റ്റൈൽ ഇതാണ് തോന്നുന്നുണ്ട്. ഇവിടുത്തെ നമ്മളുടെ അവിടുത്തെ മാതിരി ചെത്തി തേക്കലും അതൊന്നുമില്ല. അപ്പോൾ ഇതാ എത്തി നമ്മൾ ബട്ടിൻഡ ജംഗ്ഷൻ എത്തി. ബട്ടിൻഡ ജംഗ്ഷൻ കണ്ടോ, എല്ലാം പിന്നെ ഉണങ്ങിയ മാതിരി തന്നെ കേട്ടോ. എല്ലാം പിന്നെ ഇത്ര നേരം കണ്ടതൊന്നുമല്ല ഇനി. നല്ല ചൂടാണ്. 12:30 സമയം ഉച്ചയ്ക്ക് ഭയങ്കര ചൂടാ. ഇറങ്ങിയിട്ട് ഇതാ പിന്നെയും e rikshaw തന്നെ. നമ്മൾ ഈ റിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ എന്താണെന്ന് ഉണക്ക കണ്ടില്ലേ, ഉണങ്ങി ഉണങ്ങി കിടക്കണത്. അത്ര ചൂടാണേ, ഒന്നുമില്ല. പച്ചക്കളറൊന്നും ക്യാമ്പസിലൊക്കെ പോയാൽ കാണാം, അത്രയേ ഉള്ളൂ. ഇനി അത്ര തന്നെ ഉള്ളൂ. കണ്ടില്ലേ ട്രാക്ടറും അതിന്റെ പിന്നിൽ കുറേ സാധനങ്ങൾ. പിന്നെ കൃഷിയുടെ കാര്യങ്ങൾ തന്നെയാണ് എല്ലാം. ഇതിപ്പോൾ നമ്മൾ പോണ റോഡ് ഇങ്ങനെയാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ജീവിക്കുന്നവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. പശുക്കളും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുന്ന നമുക്ക് പെട്ടെന്നേ ഈ ഉണങ്ങി ഉണങ്ങിയ മാതിരി കാണില്ലേ, അപ്പം എന്തോ മാതിരി തോന്നും. അവിടെ ജീവിച്ചാൽ പിന്നെ അതൊന്നൊരു പ്രശ്നമില്ലാണ്ടാവും. ഇതിവിടുത്തെ ഫ്രൂട്ട്സൊക്കെ മാർക്കറ്റാണ്. അപ്പം ഇതൊന്നും അടുത്തൊന്നുമല്ല, മോളൊന്നും താമസിക്കണേൻ്റെ നമ്മൾക്ക് അവിടെ കൊണ്ടുവരുന്നവരുടെ നിന്ന് വാങ്ങുകയെന്ന് മാത്രമേ ഉള്ളൂ. ഹോസ്റ്റലിലല്ലേ, അപ്പം അത് കാരണം. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഓക്കെ ഓക്കെ തോന്നും. പിന്നെ നമ്മളിതാ ഞാൻ എയിംസാണ് കേട്ടോ. ഞാൻ എയിംസ് കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ കൊല്ലം ഇവിടെ വന്നപ്പോൾ അല്ലേ. ഇത് ഫുള്ള് കാണിച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. എയിംസിന്റെ ഉള്ളൊക്കെ കാണണമെങ്കിൽ ഇനിയും പോയി എടുത്താൽ ശരിയാവില്ല. ഇനി ഉള്ളൊന്നും പോയിട്ട് ഞാൻ എടുക്കണില്ല. അപ്പോൾ ഇതാ അന്ന് ഇവിടെ ഞാൻ ഒഴിഞ്ഞ സ്ഥലമാണ് കാണിച്ചിരുന്നത്. ധർമ്മശാല സത്രം മാതിരി ഈ വരുന്ന രോഗികളുടെ കൂടെ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് കെട്ടണമെന്ന് പറഞ്ഞില്ലേ, അത് നോക്കൂ, കെട്ടിയിട്ട് ഇത്രയായി ആ ബിൽഡിങ് കണ്ടോ. ഇതാ ഉള്ളിലേക്ക് എത്തി. അപ്പോൾ എന്താ മാറ്റം? ഒരു മാറ്റവും ഇല്ല. ഒരു വർഷത്തിൽ ഇപ്പം എന്ത് മാറ്റാ? ലാസ്റ്റ് കഴിഞ്ഞ കൊല്ലം ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ അതേമാതിരി തന്നെ തിരക്ക് തിരക്ക് പിടിച്ച ആൾക്കാരിങ്ങനെ വന്ന് പോകുന്നുണ്ട്. ലങ്കറൊക്കെ നടന്നുകൊണ്ടിരിക്കണു. ഇതിനെ പറ്റിയൊക്കെ ഞാൻ അന്ന് ഇട്ടിട്ടുണ്ട് കേട്ടാ. ലിങ്ക് കൊടുക്കാം കേട്ടോ, കാണണേ. ടാറ്റാ.